ഈ ഉരുൾപൊട്ടലുണ്ടായ ദിവസം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, മുപ്പതാം തീയതി ചൊവ്വാഴ്ച. അതിൻ്റെ തൊട്ട് തലേന്ന്, അതായത് ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അത് അവിടുത്തെ ഒരു ശിവക്ഷേത്രം ഉള്ളത് പ്രേക്ഷകർക്കറിയാം, ഞാൻ തന്നെ നേരിട്ട് സംസാരിച്ചിരുന്നു അതിൻ്റെ സെക്രട്ടറി വിജയനുമായി. ആ ശിവക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി വിജയൻ പകർത്തിയ ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അന്ന് വിജയൻ എന്നോട് പറഞ്ഞത് ആ മൊബൈൽ കിട്ടിയാൽ ഉടൻ ആ ദൃശ്യങ്ങൾ നമുക്ക് നൽകാം എന്നാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ, അതായത് ദുരന്തത്തിന് മണിക്കൂറുകൾക്ക് മാത്രം മുൻപ് ആ പാലത്തിൻ്റെ നിന്നുകൊണ്ട്, ഒലിച്ചുപോയ പാലത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ശിവക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയായ വിജയൻ പകർത്തിയ ദൃശ്യം ഞങ്ങൾ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ആ chooralmala കണ്ടാൽ ഇതുപോലെയല്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് മാത്രം ഒഴുക്കുണ്ടായിരുന്ന അന്ന് കുറച്ചുകൂടി ഒഴുക്കിൻ്റെ ശക്തി കൂടിയിരുന്നു. പുന്നപ്പുഴ ഗതിമാറി ഒഴുകിയതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഏഴു മണിക്ക് ഒലിച്ചുപോയ chooralmala പാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് ശിവക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി വിജയൻ പകർത്തിയ ദൃശ്യം ഞാൻ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം, കണ്ടു നോക്കൂ. പ്രേക്ഷകർക്ക് കാണാം, ഇന്ന് ആ ശിവക്ഷേത്രത്തിൻ്റെ ഒരടയാളം പോലുമില്ല. ആ ശിവക്ഷേത്രത്തിൻ്റെ ഒരടയാളവുമില്ല.
ഇപ്പൊ chooralmala പുഴയുടെ
ഇതാണ് ആ പാലം,
ഹായ്, chooralmala പുഴയുടെ സിറ്റുവേഷനാണ്. കുഴപ്പമൊന്നുമില്ല, വെള്ളം കൂടുതലുണ്ട്. സ്കൂൾ ഗ്രൗണ്ടിലേക്കൊന്നും കയറിയിട്ടില്ല.
ഇതാണ് ആ പാലം. വൈകുന്നേരം ഏഴ് മണി, മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഈ പുഴയുടെ ഭാഗത്തുകൂടിയാണ് വലിയ പാറക്കല്ലുകളും മരങ്ങളുമൊക്കെ ഉരുൾപൊട്ടി ഒലിച്ചു വന്ന ആ പ്രദേശം പൂർണ്ണമായും ഇല്ലാതായി. മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ വിജയൻ പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഞങ്ങൾ വിജയനോട് ചോദിച്ചപ്പോൾ വിജയൻ്റെ കണ്ണ്, പട്ടാളക്കാരനാണ് വിജയൻ, അപ്പോൾ എക്സ് സർവീസുകാരൻ, നമ്മൾ സാധാരണ പറയുമല്ലോ പട്ടാളക്കാർക്ക് കുറച്ചുകൂടി ഒരു മനഃശക്തിയൊക്കെ ഉണ്ടാവും, മനക്കട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ അമ്പലത്തിൻ്റെ അവിടെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ നമ്മുടെയൊക്കെ കണ്ണ് നനഞ്ഞുപോയി. കാരണം ആ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന തമിഴ്നാട്ടുകാരനായ ഒരു പൂജാരിയുണ്ട്, അദ്ദേഹവും ആ ഒഴുക്കിൽപ്പെട്ടുപോയി. അവസാന നിമിഷം വരെയും എന്തെങ്കിലും വെള്ളം കയറുന്നുണ്ടെങ്കിൽ വിളിക്കണം എന്ന് വിജയൻ പറഞ്ഞിരുന്നു അത്രേ. പക്ഷേ ഈ പൂജാരി ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, അദ്ദേഹത്തിന് വിളിക്കാൻ സാധിച്ചില്ല. ആ ഉറക്കം അദ്ദേഹത്തിൻ്റെ അന്ത്യനിദ്രയായി മാറുകയായിരുന്നു. അത് വളരെ വേദനിപ്പിക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാം, കുത്തിയൊലിച്ചു വരുന്ന പുഴയാണ്, ആ വെള്ളത്തിന് നിറം മാറിയിരുന്നു. നാട്ടുകാരൊക്കെ ചെറിയ ആശങ്കപ്പെടുകയും പതിനഞ്ചോളം കുടുംബങ്ങളെ ആ പരിസരത്ത് മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെയൊരു വലിയ ദുരിതമാണ്, ദുരന്തമാണ് വരാൻ പോകുന്നതെന്ന് chooralmala നാട്ടുകാർ ഒട്ടും കരുതിയിട്ടില്ല. കാരണം അതങ്ങ് പലപ്പോഴും പുത്തുമലയിലൊക്കെ ഉരുൾപൊട്ടിയാൽ ചൂരൽമലയിലൊന്നും അത് അനുഭവപ്പെടേണ്ട കാര്യമില്ല. അത്രയും വലിയതായിരുന്നു ആ ഉരുൾപൊട്ടൽ എന്നുള്ളതാണ്. ഈ ഉരുൾപൊട്ടൽ